ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളെ ഫോൺ ചെയ്യുമ്പോൾ മോഹൻലാൽ നമ്മളുടെ പേര് പറഞ്ഞ് ആ വിളിക്കുന്ന ആളിനെ welcome ചെയ്യുന്ന രീതിയിലുള്ള ഒരു callertone നമുക്ക് സെറ്റ് ചെയ്താലോ, അടിപൊളിയാവില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് gio സിം ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഒരു സൗകര്യം ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് my gio എന്നുള്ള ആപ്പ് എടുക്കണം. അതിലെ താഴെ gio ട്യൂൺസ് എന്ന് നമുക്ക് കാണാം. gio ട്യൂൺസ് സെലക്ട് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ മുകളിലെ ആർട്ടിസ്റ്റ് gio ട്യൂൺസ് എന്നുള്ളത് നമുക്ക് കാണാം. അത് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് സെർച്ച് ആർട്ടിസ്റ്റ് എന്നുള്ളിടത്ത് നമുക്ക് ഏത് ആർട്ടിസ്റ്റിൻ്റെ ആണോ വേണ്ടതെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിൻ്റെ പേര് മാത്രമേ ഇതിൽ അവൈലബിൾ ഉള്ളൂ. അതിൽ നമ്മുടെ lalettan ൻ്റെ നെയിമുണ്ട്. അപ്പോൾ നമുക്ക് മോഹൻലാലിൻ്റെ നെയിം അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പേര് പറഞ്ഞിട്ടാണ് welcome ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ നമ്മുടെ പേര് നമുക്കിതിൽ ഈ സെർച്ച് ആർട്ടിസ്റ്റ് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റെനി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ റെനി എന്നുള്ളത് അധികം പോപ്പുലർ ആയിട്ടുള്ളൊരു നെയിമല്ല, അതുകൊണ്ട് ഞാൻ റിനി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് റിനി എന്നുള്ളത് കാണാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ നിങ്ങളുടെ പേരുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ കോമൺ ആയിട്ടുള്ള പേരുകളാണെങ്കിൽ നിങ്ങൾക്കതിൽ കാണുവാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതിൻ്റെ വോയിസ് ഒന്ന് കേട്ട് നോക്കിയാലോ.
ഹലോ, ഞാൻ മോഹൻലാലാണ്. എന്റെ സുഹൃത്ത് റിനി വിളിച്ചതിന് നന്ദി. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് സെറ്റാക്കി നമ്മൾ സെറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ callertone ഇത് അറേഞ്ച് ആവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ gio സിം ഉള്ളവർ വേഗം ഉപയോഗിച്ചോളൂ. Thanks for watching.